ലഭ്യതക്കുറവും വിലക്കൂടുതലും കാരണം നിർജീവമായിരുന്ന മത്സ്യവിപണി വീണ്ടും സജീവമായി. കിലോയ്ക്ക് 120 രൂപയുള്ള ചെമ്മീനാണ് വിപണിയിലെ താരം.
ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ കിലോയ്ക്ക് 320 കടന്ന മത്തിയും അയലയും 400 കടന്ന ചെമ്മീനുമൊക്കെ മത്സ്യവിപണിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ വടകര, ചോമ്പാൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചെമ്മീൻ സുലഭമായതോടെ മത്സ്യവിപണി വീണ്ടും സജീവമായി. ചെമ്മീന് 120 രൂപയാണ് കിലോയ്ക്ക്. കിലോ 100-ന് നത്തോലിയും ചരുവുമൊക്കെ ഉണ്ടെങ്കിലും ചെമ്മീൻ വാങ്ങുന്നവരുടെ തിരക്കാണ് തൊട്ടിൽപ്പാലം മത്സ്യ മാർക്കറ്റിൽ.
ആ ചെമ്മീൻ കിലോ 120, കിലോ 120. ഇതാ, കേട്, കേട്. I, I, I. Kilo 120, kilo 120. ഓരോ
ചെമ്മീൻ 120, ചെമ്മീൻ ചാകര. തൊട്ടിൽപ്പാലം മാർക്കറ്റിൽ ചെമ്മീൻ ചാകര.
വില കുറഞ്ഞ സാധനം നമ്മൾ ചോമ്പാൽ കൊയിലാണ്ടി പുതിയ പിള്ള മീൻ പിടിച്ചോണ്ട് ഒരാഴ്ച മുമ്പേ 400 റുപ്യയുടെ സാധനം ഇന്ന് കിലോ 120 റുപ്യ വിൽക്കുന്നത്. ഇനി സാധനം വരുന്നാൽ ഇനിയും വില കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ നത്തലുണ്ട്, ചരുവുണ്ട്, മുള്ളുണ്ട്, എല്ലാത്തിനും വില കുറഞ്ഞ്.
അധികം വൈകാതെ തന്നെ മത്തിയും അയലയുമൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യവിപണി. News bureau, Kuttiadi.